പഴയ കാലത്ത് വീട്ടിൽ തന്നെയാണ് പ്രസവം.
അതെ,
പക്ഷെ അന്നും വീട്ടിൽ അവർ അങ്ങ് പ്രസവിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നതല്ല. അന്ന് അതിന് എക്സ്പെർട്ട് ആളുകളുണ്ടാവും, അത് ഡോക്ടറല്ലായിരുന്നുള്ളൂ.
അതിനൊരാളുണ്ടാവും. അതെ അതെ,
അന്ന് ആ രംഗത്ത് പരിശീലനം ലഭിച്ച, ധാരാളം പ്രസവങ്ങൾ കൈകാര്യം ചെയ്ത, ഓരോ പ്രസവത്തിലും വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ അറിയുന്ന ആ രംഗത്ത് എക്സ്പെർട്ടായ സ്ത്രീകൾ അവരുണ്ടാവലുണ്ട്.
ഇസ്ലാമിനെതിരെ വരുന്ന ഇത്തരം ആക്ഷേപങ്ങൾക്ക് അവരൊരു കാരണക്കാരാകുന്നു എന്നുകൂടി നമ്മളവിടെ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്.
മനസ്സിലായി. നമ്മുടെ കേരളത്തിൽ ഒരു പ്രസവത്തെ തുടർന്നുണ്ടായ ഒരു മരണം, പ്രത്യേകിച്ച് ആ മരണത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുസ്ലിം ഉമ്മത്തിനെ മൊത്തത്തിൽ ഒരു പ്രതിസ്ഥാനത്ത് നിർത്തുന്ന വാർത്തകളാണ് സോഷ്യൽ മീഡിയകളിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് പിന്നെ മുസ്ലിങ്ങളായ ആളുകൾ ചികിത്സ നിഷേധിക്കുന്നു, ചികിത്സ വേണ്ട എന്ന് പറഞ്ഞു എന്നൊക്കെയാണ്. അപ്പോൾ ലുഖ്മാൻ ഹിക്കമിയുടെ ആദ്യത്തെ ഒരു ചോദ്യം, നമ്മൾ നമ്മുടെ മതം ചികിത്സയെ നിഷേധിക്കുന്ന, ചികിത്സ വേണ്ട എന്നൊക്കെ പറയുന്നൊരു മതമാണോ?
യഥാർത്ഥത്തിൽ ആ ചോദ്യം ഇന്ന് വളരെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഒരു ഇസ്ലാമിനെ പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ട് ചോദിക്കപ്പെടുന്ന, ഉന്നയിക്കപ്പെടുന്ന ഒരു ചോദ്യമാണ്. അടിസ്ഥാനപരമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, ഓരോ രോഗങ്ങൾക്കും അതിനെന്ത് ചെയ്തിട്ടുണ്ട്, അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ നമുക്ക് മരുന്ന് നിശ്ചയിച്ച് തന്നിട്ടുണ്ട്. അവർ പക്ഷേ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ടാവില്ല. ഇപ്പോൾ ചില രോഗങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് ചെയ്യും, മരുന്നില്ലാത്ത, അതല്ലെങ്കിൽ മരുന്ന് കണ്ടെത്തിയിട്ടില്ല എന്നൊക്കെ പറയപ്പെടുന്ന രോഗങ്ങളുണ്ടല്ലോ. ശാസ്ത്രം വികസിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, അവിടേക്കൊക്കെ എത്തും. പക്ഷേ ഏത് രോഗമായിരുന്നാലും ശരി, ലിക്കുല്ലി ദാ ഇൻ ദവാ ഉൻ, ഏതൊരു രോഗമുണ്ടോ അതിന് അള്ള എന്ത് ചെയ്തിട്ടുണ്ട്, അതിന് പ്രതിവിധി അള്ള കണ്ടിട്ടുണ്ട്.
മരുന്ന്
അതല്ലാതെ നമ്മളെ ഒരു പ്രയാസത്തിലേക്ക് നയിക്കാൻ വേണ്ടിയിട്ട് അള്ള എന്ത് ചെയ്തിട്ടില്ല, ഈ ഭൂമിയിൽ നമുക്ക് ഒന്നും വെച്ചില്ല. പക്ഷെ നമ്മൾ കണ്ടെത്തലുകൾ അവിടേക്ക് എത്തിയിട്ടില്ല എന്ന് നമുക്ക് അതിനെ പറയാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ചികിത്സിക്കുക എന്നുള്ളത് ഒരിക്കലും ഇല്ലാത്തതാണ്, അതല്ലെങ്കിൽ നമ്മുടെ ഒരു ഒഴിവാക്കേണ്ടതാണ്, അതൊന്നും നമുക്ക് വേണ്ടതല്ല എന്ന് പറയാൻ നമുക്കൊരിക്കലും പറ്റുകയില്ല. മറിച്ച് ചികിത്സിക്കുക എന്നതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യയുള്ളത്. അത് തന്നെയാണ് നമ്മുടെ ഫിത്രത്തും. നമ്മൾ ശാരീരികമായിട്ട് നമ്മുടെ ശരീരത്തിനൊരു വേദന ഉണ്ടെങ്കിൽ നമ്മൾ റെസ്റ്റ് എടുക്കും, നമ്മൾ ഒന്ന് ക്ഷീണിച്ചാൽ നമ്മൾ റെസ്റ്റ് എടുക്കും. അതല്ലാതെ കുറച്ചൊരു വേദനയാണെന്നുണ്ടെങ്കിൽ മറ്റ് എന്താണോ അതിന് നമുക്ക് പ്രതിവിധിയായി കാണാവുന്നത് അത് നമ്മൾ ഒരു മാനുഷികമായിട്ട് തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. അതൊക്കെ എന്താണ്, അതൊക്കെ ഒരു ചികിത്സേൻ്റെ ഭാഗമാണ്. ഇപ്പോൾ നമുക്കൊന്ന് ഒരു തലവേദന, ഒരു നമുക്കൊരു അസ്വസ്ഥത തോന്നാണ്, ഒന്ന് നിൽക്കുകയാണെങ്കിൽ നമ്മളൊന്ന് ഇരിക്കും. അതൊക്കെ ഇതിനൊരു പ്രതിവിധിയായിക്കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണ്. ഇങ്ങനെ തുടങ്ങി നമ്മുടെ ശരീരത്തിലേക്ക് അനുഭവപ്പെടുന്ന നമുക്ക് ഒരു മുറിവുകളാകട്ടെ, അതല്ലെങ്കിൽ പനിയോ മറ്റെന്താവട്ടെ, ഇതിനൊക്കെ എന്തുണ്ട്, ചികിത്സാ രീതികളുണ്ട്.
ചികിത്സ
ശാസ്ത്രം മുന്നോട്ട് പോകുന്തോറും അതിനനുസരിച്ചുള്ള പ്രതിവിധികൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ പ്രസവവുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, അത് ശാസ്ത്രം പുരോഗമിച്ചെടുത്ത് ഒരുപാട് മാർഗങ്ങളുണ്ട്. ആ മാർഗങ്ങളിൽ ഏതെങ്കിലും ഒന്ന് എന്ത് ചെയ്യായിരുന്നു, അവർക്ക് സ്വീകരിക്കാമായിരുന്നു. അപ്പോൾ ഇസ്ലാമിനെതിരെ വരുന്ന ഇത്തരം ആക്ഷേപങ്ങൾക്ക് അവരൊരു കാരണക്കാരാകുന്നു എന്നുകൂടി നമ്മളവിടെ എന്ത് ചെയ്യേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്.
മനസ്സിലായി
പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ ചികിത്സിക്കണം. അതുപോലെ ചികിത്സിക്കുമ്പോൾ എങ്ങനെ ചികിത്സിക്കരുത്, ഹറാമ് കൊണ്ട് ചികിത്സിക്കരുത് എന്നും പ്രത്യേകം പഠിപ്പിച്ചിട്ടുണ്ട്.
പഠിപ്പിച്ചത്
അപ്പോൾ ചികിത്സിക്കണം, എവിടെ പരിധികളുണ്ട്, ഹറാമുകൾ കടന്നു വരരുത്. അത് ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്തൊരു ഇതിലേക്ക് നമുക്ക് ചർച്ച ചെയ്യാവുന്നതാണ്.
വിശദീകരിക്കും.
പക്ഷേ ഈ ചികിത്സകൾ, ഈ നമ്മൾ ചികിത്സിക്കുമ്പോൾ എങ്ങനെയാണ് മാറുന്നത്? നമ്മൾ കൊടുക്കുന്ന മരുന്ന്, അതല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്താണോ പ്രതിവിധി കാണുന്നത്, ആ പ്രതിവിധി ഉപയോഗപ്പെടുത്തുമ്പോൾ അവിടെ അള്ളാഹുവിൻ്റെ ഇതിന് വരുന്നു, അള്ളാഹുവിൻ്റെ തീരുമാനം വരുന്നു, അതിലൂടെ രോഗം മാറുന്നു. അത്രേ നമ്മൾ എന്ത് ചെയ്യേണ്ടുള്ളൂ, അതിലൂടെ മനസ്സിലാക്കേണ്ടതുള്ളൂ. അതല്ലാതെ എല്ലാ രോഗങ്ങളും അള്ളാഹുവാണ് തരുന്നത്, അത് അള്ളാഹു വിചാരിച്ചാൽ എന്ത് ചെയ്യും, അത് നമുക്ക് മാറിക്കിട്ടുമെന്നുള്ള ഒരു അമിതമായിട്ടുള്ള ഒരു ഭരമേൽപ്പിക്കൽ, ഒരു തവാക്കുലിലേക്ക് നമ്മൾ എന്ത് ചെയ്യരുത്, ഒരിക്കലും തന്നെ പോകാൻ പാടില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ നമ്മൾ ചികിത്സിക്കുമ്പോൾ ആ ചികിത്സയിൽ അറിവുള്ള, അതിൽ എന്താണ് ഒരു എക്സ്പേർട്ടായ ആളുകളെ സമീപിക്കാനും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഏതെങ്കിലും നിലക്ക് എന്തെങ്കിലും ഒന്ന് തട്ടിക്കൂട്ടി ഒതുക്കുന്ന രൂപത്തിലുള്ള ചികിത്സാ രീതികളിലേക്കും മറ്റ് അങ്ങനെയുള്ള ആളുകളിലേക്കും നമ്മൾ എന്ത് ചെയ്യരുത്, പോകരുത്. കൃത്യമായി ആ വിഷയം പഠിച്ച് അത് മനസ്സിലാക്കി ഒരു വിശ്വാസ്യതയോട് കൂടിയിട്ട് ഇന്ന ആളോട് ഇന്ന വിഷയത്തിൽ നമുക്ക് അതിനൊരു പ്രതിവിധി തേടാം എന്നുള്ള ആളുകളിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, പോവുകയും ആ ചികിത്സ തേടുകയും ചെയ്യാം. അത് ഇസ്ലാം പഠിപ്പിച്ച കാര്യവുമാണ്. മഹാന്മാരായ പണ്ഡിതന്മാരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളിൽ നിന്ന് തിബ്ബുൻ നബി എന്ന ഒരു വലിയ വിജ്ഞാന ശാഖകൾ തന്നെ നമുക്ക് മുന്നിൽ തുറന്നിട്ടതായി കാണാൻ സാധിക്കും. അതാണ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്. ഇസ്ലാം ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല, ചികിത്സയെ വിലക്കിയിട്ടില്ല, പ്രോത്സാഹിപ്പിച്ചിട്ടേ ചെയ്തിട്ടുള്ളൂ.
അതെ, മൗലവി ലുക്മാൻ ഇപ്പോൾ പറഞ്ഞ് അവസാനിപ്പിച്ച തിബ്ബുൻ നബി എന്ന പ്രയോഗം ശരിക്കും ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ അതുണ്ട്. പക്ഷെ തിബ്ബുൻ നബിയുടെ പേരിൽ പലതരത്തിലുള്ള തോന്നിവാസങ്ങൾ ആളുകൾ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
അതെ, ഒരിക്കലും പറ്റില്ല. തീർച്ചയായും തിബ്ബുൻ നബി എന്ന് പറഞ്ഞ പ്രവാചക വൈദ്യം എന്നാണ്. അള്ളാഹുവിൻ്റെ വഹിയ പ്രകാരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പല ചികിത്സാ രീതികളെയും പഠിപ്പിച്ചിട്ടുണ്ട്. അത് വ്യത്യസ്ത രീതിയിൽ വരാം. ഇപ്പം ദുആ എന്നുള്ളത് പല പ്രശ്നങ്ങൾക്കുമുള്ള ഒരു പരിഹാരമാണ്. അതുപോലെ സംസം അള്ളാഹു തആല നിശ്ചയിച്ച പ്രവാചകൻ നമ്മെ പഠിപ്പിച്ച ഒരു പരിഹാരമാർഗമാണ്. അതുപോലെ ചില ഔഷധങ്ങൾ ഉപയോഗിക്കൽ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഉള്ളിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതുപോലെയുള്ള വ്യത്യസ്തമായ ചെടികൾ, വ്യത്യസ്തമായ കാര്യങ്ങളൊക്കെ, തേന്, കരിഞ്ചീരകം, ഇങ്ങനെ തുടങ്ങി പലതിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പലതിനുമുള്ള ചികിത്സകളായി പഠിപ്പിച്ചിട്ടുണ്ട്.
തേന്
ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ തിബ്ബുൻ നബി എന്നൊരു ഭാഗം തന്നെ അവർ നൽകിയിട്ടുണ്ട്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാക്ക് പ്രത്യേകമായ ഗ്രന്ഥം തന്നെ വിഷയത്തിലുണ്ട്. പ്രവാചക വൈദ്യവുമായി ബന്ധപ്പെട്ട ഗ്രന്ഥം തന്നെയുണ്ട്. അദ്ദേഹത്തിൻ്റെ സാദുൽ മആദിൽ വലിയൊരു ഭാഗം തിബ്ബുൻ നബി എന്നൊരു ഒരു ഭാഗമായി തന്നെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്.
വിശദീകരിക്കണം.
അതേസമയം ഇന്ന് എല്ലാത്തിനും എന്ന പോലെ ഈ വിഷയത്തിലും തെറ്റായ ഒരുപാട് കാര്യങ്ങൾ കൊണ്ടുവരികയും അതൊക്കെ പ്രവാചക വൈദ്യം എന്ന ഒരു ഒരു ലേബലിൽ പരിചയപ്പെടുത്തുകയും ചെയ്യുന്നു. ഉദാഹരണമായി ഇസ്മിൻ്റെ പണികൾ, തുൽസമാത്തിൻ്റെ പണികൾ, തെറ്റായ ചില മന്ത്രവാദങ്ങൾ, ഉറുക്ക്, ഏലസ്, ഇവയൊക്കെ യഥാർത്ഥത്തിൽ ഇന്ന് പ്രവാചക വൈദ്യം എന്നതിൻ്റെ മറവിലാണ് ഇവിടെ ചെലവഴിക്കാൻ പലരും ശ്രമിക്കുന്നത്. ഇപ്പോൾ റുഖിയ പ്രവാചകൻ പഠിപ്പിച്ചു മന്ത്രങ്ങൾ, ഓരോ ആവശ്യങ്ങൾക്കായി പഠിപ്പിക്കപ്പെട്ട മന്ത്രങ്ങൾ, പ്രത്യേകമായ രക്ഷാ പ്രാർത്ഥനകൾ, ആയത്തുൽ കുർസി പോലെ, അമ്ന റസൂല് പോലെ, മുഅവ്വിദത്തൈനി പോലെ, ഫാത്തിഹ പോലെ ഒക്കെയുള്ള പല ഭാഗങ്ങളും റുഖിയയുടെ ഭാഗമായി തന്നെ ഹദീസിലൊക്കെ പഠിപ്പിക്കപ്പെട്ടു.
വന്നിട്ടുണ്ട്,
എന്നാൽ അതിൻ്റെ മറവിൽ റുഖിയ ഷിർക്കിയ, പിശാചിനെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന, പിശാചിനെ പൂജിക്കുന്ന, പിശാചിനെ അഭയം തേടുന്ന തരത്തിലുള്ള രീതികളടക്കം ഇന്ന് ആ മറവിൽ വരുന്നുണ്ട്.
നടക്കുന്നത്
ഉറുക്ക്, ഏലസ് പ്രവാചകൻ വ്യക്തമായി പറഞ്ഞാണ് മൻ അല്ലഖ തമീമ ഫഖദ് അശ്റക, വലും ഏലസ് കെട്ടിയാൽ അവൻ ഷിർക്ക് ചെയ്തു എന്ന് പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ന് ഏലസ് കെട്ടാത്തവർ ഇല്ല എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് മാറി. അതുപോലെ പ്രവാചകൻ വിലക്കിയ പല കാര്യങ്ങളെയും ഈ മറവിൽ കൊണ്ടുവരുന്നു. ഇസ്മിൻ്റെ പണി തുൽസമാത്തിൻ്റെ പണി എന്ന് പറഞ്ഞുകൊണ്ട് പലതും കളം വരച്ചും കുത്തി വരച്ചും കുപ്പിയിലാക്കിയും കെട്ടിത്തൂക്കിയും ഒക്കെയുള്ള പല രീതികളിലും സമൂഹത്തിൽ കടന്നു വരുന്നുണ്ട്. അതൊന്നും യഥാർത്ഥ പ്രവാചക വൈദ്യവുമായി യാതൊരു ബന്ധവും ഇല്ല.
ഒരു ബന്ധം
അതുപോലെ ഈ മറവിൽ കടന്നു വരുന്ന പല അന്ധവിശ്വാസങ്ങൾ, ദർഗകളുമായി ബന്ധപ്പെട്ട്, ജാറകളുമായി ബന്ധപ്പെട്ട്, സിദ്ധന്മാർ, ചില തങ്ങന്മാർക്കും ബിവിമാർക്കും എന്തോ ചില പ്രത്യേകമായ ചികിത്സിക്കാനുള്ളൊരു കഴിവുണ്ട് എന്ന ധാരണകൾ, ഇജാസത്ത് എന്ന പേരിൽ കൊണ്ടുവരുന്ന പല കാര്യങ്ങൾ, ഉറുക്കെഴുതി പാത്രത്തിലൊക്കെ എഴുതി ആ പിഞ്ഞാണം മൂടിപ്പൊതിച്ച് കൊണ്ടുപോയി കഴുകി ആ വെള്ളം കുടിച്ചാൽ സുഖപ്പെടുമെന്ന് പറയുന്ന വിശ്വാസങ്ങൾ, ചില ആളുകളുടെ വാക്ക് കിട്ടിയാൽ മതി, ചില ആളുകളൊന്ന് പടഞ്ഞാൽ മതി, ചില ആളുകളൊന്ന് തടവിയാൽ മതി, അവിടെ നിന്ന് തോണ്ടിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ രംഗത്ത് വരുന്ന ഇത്തരം ചികിത്സാരികൾ, ഇതൊന്നും ഇസ്ലാം ഒരു നിലക്കും അനുവദിക്കുന്നേ ഇല്ല.
കുടിക്കുക അംഗീകരിക്കണം.
അത് ഇസ്ലാമിന് അതൊരിക്കലും ഒരു ഒരു സ്ഥാനവും ഇല്ലതാനും. നമുക്ക് അതാണതിൽ അത് മനസ്സിലാക്കേണ്ടത്.
അതെ, ഈ സമൂഹത്തിൽ നമ്മൾ മറ്റൊരു വിഭാഗം ആളുകളെ കാണുന്നത് ഇപ്പോൾ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ ഒരു പ്രസവമായിട്ട് ബന്ധപ്പെട്ടൊരു ഇഷ്യൂ ആണല്ലോ നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ അവർ പറഞ്ഞ ഇതൊക്കെ എല്ലാം വിധിയാണ്, പഠിച്ചവൻ്റെ തീരുമാനമാണ്, അതുകൊണ്ട് ചികിത്സിക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല, അള്ള തീരുമാനിച്ചത് മാത്രം എന്ത് ചെയ്യുള്ളൂ, നടക്കുള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ ചികിത്സിക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഒരു മുസ്ലിം ഒരിക്കലും ഇങ്ങനെ പറയാൻ പാടില്ലല്ലോ.
ഒരിക്കലും ശരിയല്ല. നേരത്തെ ലുഖ്മാൻ ഹിക്കമിയുടെ സംസാരത്തിൽ അതൊരു ഭാഗം വിശദീകരിച്ചു കഴിഞ്ഞു.
വന്നത്
തവക്കുൽ അല്ല യഥാർത്ഥത്തിൽ അത്. അവിടെ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ വന്ന പദപ്രയോഗമുണ്ട്, തവാക്കുൽ. തവക്കുൽ വേറെ, തവാക്കുൽ വേറെ. അത് തവക്കുലാണ് എന്ന് തോന്നിപ്പിക്കുകയും തവക്കുലിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്യുക.
പ്രവർത്തിക്കുകയും ചെയ്യും.
ഇവിടെ യഥാർത്ഥത്തിൽ ഷെയ്ഖ് സാഹിബ് തൈമിയ റഹിമുള്ള, ഇബ്നു ഖയ്യിം റഹിമുള്ളവരൊക്കെ ഈ അസ്ബാബുകൾ ഉപയോഗിക്കുന്നിടത്ത് രണ്ട് തലത്തിലാക്കി അവരതിനെ വേർതിരിക്കുന്നത്. ആ രണ്ടിനും മധ്യയാണ് ഇസ്ലാമിൻ്റെ നിലപാട്. ഒന്ന്, അസ്ബാബുകളെല്ലാം ഒഴിവാക്കുന്ന രീതി, ഒന്നും വേണ്ട, ചികിത്സിക്കുകയില്ല, മരുന്ന് വേണ്ട, അതൊന്നും ആവശ്യമില്ല, രോഗം തന്ന അള്ളാഹു അല്ലേ, ആ അള്ളാഹു രോഗം മാറ്റിക്കൊള്ളും, ചികിത്സിച്ചാലും അള്ളാഹു തീരുമാനിക്കുമ്പോഴേ രോഗം മാറുകയുള്ളൂ എന്നൊക്കെയുള്ള ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ നിമിത്തങ്ങളെ, അതിനുള്ള വ്യവസ്ഥകളെ ഉപയോഗിക്കാതിരിക്കുക, അള്ളാഹുവിൽ തവക്കുലാക്കി എന്ന് പറയുക.
അതിനെ വളരെ കണിശമായി ഇബ്നു തൈമിയയും ഇബ്നു ഖയ്യിമൊക്കെ ധാരാളം സ്ഥലത്ത് വിമർശിച്ചതായി കാണാൻ കഴിയും. അത് ജഹാലത്താണ് എന്നും അത് മജ്നൂൻ ഭ്രാന്തന്മാരുടെ രീതിയാണ് എന്നുവരെ ഉള്ള പ്രയോഗങ്ങൾ വരെ കിതാബുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവരൊക്കെ ഉദാഹരണം പറഞ്ഞത് ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് അടക്കമുള്ള ആളുകൾ ഉദാഹരണം പറഞ്ഞ് കാണാൻ കഴിയും. ഒരാൾ വിവാഹം കഴിക്കുന്നില്ല, എന്നാൽ അയാൾ പറയുകയാണ് എനിക്ക് അള്ളാഹു തആല കുട്ടി തന്നോളൂ, എനിക്ക് കുട്ടിണ്ടാ അള്ളാഹു തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിവാഹം കഴിച്ചില്ലെങ്കിലും കുട്ടി ഉണ്ടാവൂലേ എന്ന് വാദിക്കുന്ന ഒരാളെക്കുറിച്ച് ആരെങ്കിലും ബുദ്ധിമാൻ എന്ന് പറയുമോ? അതോ ഭ്രാന്തനെന്നാണോ പറയുക? ആ ഗണത്തിലാണ് ഈ രീതികളൊക്കെ ഉൾക്കൊള്ളുന്നത്.
ചികിത്സിക്കാത്തവരെ
എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ചികിത്സക്ക് അള്ളാഹു തന്നെ നിശ്ചയിച്ച പ്രവാചകൻ പഠിപ്പിച്ച ചില കൃത്യമായ വ്യവസ്ഥകളുണ്ട്. ഒന്ന് തജ്രിബ, ഇസ്ലാമിന്റെ അടിസ്ഥാനപ്രകാരം തജ്രിബയാണ് ചികിത്സയുടെ അസുല്. അഥവാ ഒരാളുടെ അനുഭവത്തിലൂടെ പരിചയത്തിലൂടെ അത് അതിനുള്ള പ്രതിവിധിയാണ് എന്ന് സ്ഥിരപ്പെട്ട് അങ്ങ് സ്ഥാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് ഇസ്ലാമിന് എതിരല്ലെങ്കിൽ അത് ഉപയോഗിക്കാം. ഇപ്പോൾ ഒരാൾ മദ്യം കഴിച്ചു, രോഗം മാറി, അത് അനുഭവം കൊണ്ട് സ്ഥിരപ്പെട്ടു, പക്ഷേ ഇസ്ലാം അത് അനുവദിക്കുന്നില്ല.
ഹറാമാക്കിയത്
എന്നാൽ അനുഭവം കൊണ്ട് സ്ഥിരപ്പെടാത്ത ഒന്ന് എവിടെയും സ്ഥാപിക്കപ്പെട്ടിട്ടില്ല, തെളിയിക്കപ്പെട്ടിട്ടില്ല, അത്തരമൊരു കാര്യം ഒരാളങ്ങനെ ചെയ്യുന്നു, അത് ചികിത്സയായിട്ട് നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതാണിപ്പോൾ ഇപ്പോഴത്തെ വിവാഹത്തിലൊക്കെ ഉണ്ടായത്. അതായത് സാധാരണ ഇപ്പോൾ ഒരു ഒരു മൂന്ന് പ്രസവം കഴിഞ്ഞു നാലാമത്തെ പ്രസവം, അത് മൂന്നും സിസേറിയൻ. സ്വാഭാവികമായും വൈദ്യശാസ്ത്രമായി തെളിയിക്കപ്പെട്ടൊരു കാര്യമാണ് ഒന്നാമത്തെ പ്രസവം സിസേറിയൻ ആണെങ്കിൽ രണ്ടാമത്തെ പ്രസവം നോർമൽ പ്രസവമാവാനുള്ള സാധ്യത കുറയുമെന്നാണ്. രണ്ടാമത്തേതും സിസേറിയൻ ആണെങ്കിൽ മൂന്നാമത്തേത് അതിനേക്കാളും വളരെ കുറഞ്ഞ സാധ്യതയെ പിന്നെ സാധാരണ പ്രസവം നടക്കാനുള്ളൂ. കാരണം ശരീരത്തിന് ചില വ്യവസ്ഥകൾ അങ്ങനെയാണ്. ആ വ്യവസ്ഥകൾ പ്രകാരം ഒന്നും രണ്ടും പ്രസവങ്ങളൊക്കെ സിസേറിയൻ ആയി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമത്തെ പ്രസവത്തും നാലാമത്തെ പ്രസവത്തിലൊക്കെ സ്വാഭാവികമായ സാധാരണ പ്രസവം നടക്കുക എന്നുള്ളത് വളരെ വിരളമായി മാത്രം, അപൂർവമായി മാത്രം നടക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ അത് ക്രിട്ടിക്കലാണ്. അപ്പോൾ അവിടെ സ്വാഭാവികമായും ആ രംഗത്തെ എക്സ്പേർട്ടായ പരിജ്ഞാനമുള്ള എന്തെങ്കിലും കോംപ്ലിക്കേഷൻ വന്നാൽ അത് കൈകാര്യം ചെയ്യാനൊക്കെ കഴിയുന്ന ഒരു വൈദ്യസഹായം ആവശ്യമാണ്.
ആവശ്യം,
അപ്പോൾ ഇവരൊക്കെ പറയുന്ന ന്യായം ഗർഭമെന്നത് രോഗമല്ല. ശരിയാണ്, ഗർഭം രോഗമല്ല, ഗർഭം ഒരു പ്രതിഭാസമാണ്. പക്ഷെ ആ പ്രതിഭാസത്തിനും ശരീരത്തിൽ നടക്കുന്ന ഒരുപാട് പ്രക്രിയകളുണ്ട്. ആ പ്രക്രിയകളെ പഠിക്കുകയും അറിയുകയും അതിൽ ഒരു ഒരു കോംപ്ലിക്കേഷൻ വന്നാൽ എന്തു ചെയ്യണമെന്ന് കൃത്യമായി ധാരണയുള്ളയും ചെയ്യുന്ന ആളുകൾ ഉണ്ടാവേണ്ടതുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഇപ്പോഴാണ് ഹോസ്പിറ്റലുകൾ വർദ്ധിച്ചത്. പഴയ കാലത്ത് വീട്ടിൽ തന്നെയാണ് പ്രസവം.
അതെ,
പക്ഷെ അന്നും വീട്ടിൽ അവർ അങ്ങ് പ്രസവിച്ചോട്ടെ എന്ന് വിചാരിക്കുന്നതല്ല, അന്ന് അതിന് എക്സ്പെർട്ട് ആളുകളുണ്ടാവും, അത് ഡോക്ടറല്ല എന്നുള്ളൂ.
അതിനൊരാളുണ്ടാവും. അതെ അതെ
അന്ന് ആ രംഗത്ത് പരിശീലനം ലഭിച്ച ധാരാളം പ്രസവങ്ങൾ കൈകാര്യം ചെയ്ത, ഓരോ പ്രസവത്തിലും വരാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ അറിയുന്ന ആ രംഗത്ത് എക്സ്പെർട്ടായ സ്ത്രീകൾ അവരുണ്ടാവലുണ്ട്. അല്ലാതെ അത് അള്ളാഹ് തീരുമാനിക്കാൻ നടന്നോളും എന്ന് പറഞ്ഞ പഴയ കാലത്തും പ്രസവം നടന്നിട്ടൊന്നുമില്ല. അതേപോലെ ചില രോഗങ്ങൾക്ക് ചില ചികിത്സാ ശാഖകൾ ഒരു പക്ഷേ പര്യാപ്തമാവണമെന്നില്ല. ഇപ്പോൾ ഒരാൾ വീണു, കയ്യോ കാലോ ഒടിഞ്ഞു, അപ്പോൾ അതൊക്കെ ഒടിഞ്ഞു സാരില്ല ശരിയായിക്കോളും എന്ന് പറയാൻ പറ്റുമോ?
പറ്റില്ല,
അവിടെ ഒടിഞ്ഞ എല്ല് ശരിയാക്കാൻ എന്തൊരു വ്യവസ്ഥയാണോ ഉപയോഗിക്കേണ്ടത് ആ വ്യവസ്ഥ ഉപയോഗിക്കണം. ഒരു പക്ഷേ ചിലതിന് അലോപ്പതി സ്വീകാര്യമാവും, ചിലതിന് അലോപ്പതി പറ്റില്ല, ചിലതിന് ഹോമിയോ പറ്റും, ചിലതിന് ഹോമിയോ പറ്റില്ല, ചിലതിന് ആയുർവേദം പറ്റും, ചിലതിന് ആയുർവേദം പറ്റില്ല. അത് സ്വാഭാവികമായി മനുഷ്യന്മാർക്കറിയാം. അങ്ങനെ സ്ഥിരപ്പെട്ട തെളിയിക്കപ്പെട്ട അനുഭവം കൊണ്ട് ബോധ്യപ്പെട്ട ചികിത്സാ രീതികളാവണം. അതോടൊപ്പം ഇസ്ലാമിന് അന്യമാവാതിരിക്കുകയും വേണം. അത്തരം വ്യവസ്ഥകൾ ഉപയോഗിക്കുക എന്ന് തവക്കുലിന്റെ പൂർത്തീകരണമാണ്. തവക്കുൽ എന്ന് പറഞ്ഞാൽ അസ്ബാബ് ഒഴിവാക്കുന്നതല്ല, അള്ളാഹുവിൽ ബലമേൽപ്പിക്കുന്നു, അള്ളാഹ് നിശ്ചയിച്ച അസ്ബാബുകളെ സ്വീകരിക്കുന്നു.
സ്വീകരിക്കും.
അപ്പം ഈ തവക്കുലിൻ്റെ പൂർത്തീകരണം, അതിൻ്റെ പൂർണ്ണതയാണ് അസ്ബാബുകൾ സ്വീകരിക്കുക. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞ ഈ അസ്ബാബെല്ലാം ഒഴിവാക്കുക, അള്ളാഹുവിൻ്റെ ഖദറാണ് എന്ന് പറഞ്ഞിരിക്കുക എന്നത് സൂഫികൾ കൊണ്ടുവന്നൊരു അന്ധവിശ്വാസമാണ്. സൂഫികളായ ആളുകൾ പലപ്പോഴും ജോലിക്ക് പോലും പോവാതെ പള്ളിയിലിരിക്കുക, റിസ്ക് അള്ള തരും, വായ തന്നത് റബ്ബല്ലേ, റിസ്ക് അവൻ നൽകും എന്ന് പറഞ്ഞ് പള്ളിയിലിരിക്കുക. എന്നിട്ട് പള്ളി വരുന്ന മനുഷ്യന്മാരൊക്കെ വല്ല ഹദിയും തരാൻ വേണ്ടി കാത്തിരിക്കുക. ആരെങ്കിലും വല്ല സ്വതക്കം തന്നെങ്കിൽ അത് കാത്തിരുന്ന് അത് സ്വീകരിച്ച് ആ അപ്പം കണ്ടോ എനിക്ക് റിസ്ക് എത്തിയില്ലോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് ശരിയല്ല. നബിതങ്ങൾ പറഞ്ഞ ഹദീസ് കാണാം, ലൗ അന്നക്കും തവക്കുല അലല്ലാഹി ഹഖ തവക്കുലിഹി, ശരിയാം വണ്ണം നിങ്ങൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നുവെങ്കിൽ ലറസഖക്കും, അവൻ നിങ്ങൾക്ക് റിസ്ക് നൽകും, കമാ യർസുഖു ത്വയർ, പക്ഷിക്ക് നൽകുന്നത് പോലെ. അത് പലരും പറയും. ബാക്കി എന്താ?
പക്ഷെ രാവിലെ പോയിട്ട് അതെ
യഗ്ദു ഖിമാസൻ തഗ്ദു ഖിമാസൻ വതറൂഹു ബിത്വാന, ഒട്ടിയ വയറുമായി രാവിലെ കൂട്ടുന്നു പോകുന്ന പക്ഷി വൈകുന്നേരം നിറഞ്ഞ വയറുമായി തിരിച്ചു വരുന്നു. അപ്പോൾ ആ പക്ഷി ഭക്ഷണം തേടി പോകുന്നുണ്ട്, വീട്ടിലിരിക്കുകയില്ല, കൂട്ടിലിരുന്ന് റബ്ബ് തന്നോളും എന്ന് പറയുകയില്ല.
അധ്വാനിക്കുന്നുണ്ട്,
യാത്ര പോകുന്നു, തേടി തെരഞ്ഞ് പല ഭാഗത്തും സഞ്ചരിച്ച് ഭക്ഷണം തേടിപ്പിടിച്ച് അധ്വാനിച്ച് കണ്ടെത്തി ആ ഭക്ഷണം കഴിച്ച് തിരിച്ചു വരുന്നു.
വരാണ്.
അത് യഥാർത്ഥത്തിൽ അസ്ബാബും തവക്കുലും ഒന്നിച്ചു പറഞ്ഞ ഹദീസാണ്.
ഹദീസാണ്,
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങി, ആയുധങ്ങളേന്തി, പരിശീലനം നൽകി, വേണ്ട എല്ലാ സന്നാഹങ്ങളുമായിട്ടാണ് പോയത്. അതല്ലാതെ അത് അള്ളാഹു നിശ്ചയിച്ചതല്ല യുദ്ധത്തിന് പോകാൻ, നമുക്കങ്ങ് പോകാം എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് സൂഫികൾ കൊണ്ടുവന്ന തെറ്റായ ഒരു ധാരണയാണ് അസ്ബാബുകൾ ഒഴിവാക്കണമെന്നുള്ളത്. അത് ശരിയല്ല. രണ്ടാമതൊരു മറുവശമുള്ളത് അസ്ബാബുകളെ മാത്രം ആശ്രയിക്കുക, അള്ളാഹുവിനെ മറക്കുക.
പാടില്ല.
ഈ വ്യവസ്ഥകൾ വ്യവസ്ഥപ്പെടുത്തുന്ന അള്ളാഹു തആലയാണ്. പക്ഷെ അള്ളാഹുവിൻ്റെ ഉദ്ദേശം, അവൻ്റെ ഇറാദത്ത്, അവൻ്റെ തൗഫീഖ്, അവൻ്റെ മഷീഅത്ത്, അത് ഉണ്ടെങ്കിലേ ഈ വ്യവസ്ഥ കൊണ്ടും പ്രയോജനമുണ്ടാവുകയുള്ളൂ. നേരത്തെ അദ്ദേഹം പറഞ്ഞ ഹദീസിൻ്റെ അവസാന ഭാഗം അതാണല്ലോ, നിങ്ങൾ ചികിത്സിക്കണം എന്ന് പ്രവാചകൻ പറഞ്ഞു. ഫൈദ ഉസീബ ബരി അബീനില്ല, ശരിയായ ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഇതിനു പ്രകാരം സുഖപ്പെടുന്നതാണ്.
അതെ,
അപ്പോൾ അസ്ബാബുകൾ മാത്രം പോരാ, അസ്ബാബുകളല്ല രോഗം ശിഫയാക്കുന്നത്.
അള്ളാഹു
മരുന്ന് രോഗം ശിഫയാക്കുകയില്ല, അള്ളാഹുവാണ് രോഗം ശിഫയാക്കുന്നത്. ഭക്ഷണം വിശപ്പിനെ ശമിപ്പിക്കുകയില്ല, അള്ളാഹുവാണ് ശമിപ്പിക്കുന്നത്. അത് അള്ളാഹു നിശ്ചയിച്ച ഒരു കാരണമാണ് മരുന്ന്. ചിലപ്പോൾ മരുന്നില്ലാതെ സുഖപ്പെടും, ചിലപ്പോൾ മരുന്ന് കഴിച്ചാലും സുഖപ്പെടണമെന്നില്ല. അത് അള്ളാഹു തആല ആ രോഗത്തിൽ എന്താണ് ഉദ്ദേശിച്ചത് അത് നടക്കുക. ആ ഉദ്ദേശം നടപ്പാക്കാൻ അള്ളാഹു നിശ്ചയിച്ച ചില വ്യവസ്ഥകളുണ്ടാവും. ആ വ്യവസ്ഥ ഉപയോഗിക്കാൻ നമ്മോട് ഒരു വ്യവസ്ഥ ഉപയോഗിച്ചു, ഇപ്പോൾ ഒരു മരുന്ന് കഴിച്ചു, രോഗം മാറിയില്ല. അപ്പോൾ ഡോക്ടർ പറയും നാല് ദിവസം കഴിച്ചിട്ട് വിവരം പറയണം. നാല് ദിവസം കഴിച്ചു, ആശ്വാസമില്ല. അപ്പോൾ ഡോക്ടർ മരുന്ന് മാറ്റി മറ്റൊരു മരുന്ന് തരും. എന്നാൽ അദ്ദേഹം പറയും ഒരു മൂന്ന് ദിവസം കഴിച്ചിട്ട് നിങ്ങൾ വീണ്ടും വരും. മൂന്ന് ദിവസം കഴിച്ച് ചെന്നു, അപ്പോഴും ആശ്വാസമില്ല. അപ്പോൾ ഡോക്ടർ മറ്റൊരു മരുന്ന് തരും. എന്നിട്ട് പറഞ്ഞു ഇതുകൊണ്ട് കുറവില്ലെങ്കിൽ നിങ്ങൾ ഇന്ന ഹോസ്പിറ്റലിൽ പോയിക്കോളൂ, ഞാൻ ഒരു എഴുത്ത് തരാം. അപ്പോൾ നമ്മൾ ചോദിക്കുക, എന്നാൽ പിന്നെ ഫസ്റ്റ് വന്നപ്പോഴേ ഇത് തന്നാൽ പോരെ എന്ന് ചോദിക്കൂലല്ലോ. അതാണ് തജ്രിബ. അപ്പോൾ ഈ അസ്ബാബുകളെ സ്വീകരിക്കുക എന്നാൽ അസ്ബാബുകൾ കൊണ്ട് മാത്രം കാര്യം നടക്കണമെന്നില്ല. അതുകൊണ്ട് എഴുത്തിമാത് തവക്കുൽ അള്ളാഹുവിലാണ്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് പറഞ്ഞു, അസ്ബാബുകൾ തവക്കുലാക്കൽ ശിർക്കാണ്, അസ്ബാബുകളെ ഒഴിവാക്കൽ അള്ളാഹു നിശ്ചയിച്ച വ്യവസ്ഥയെ ചോദ്യം ചെയ്യലാണ്. രണ്ടിനും മധ്യയാണ് ഇസ്ലാം. അസ്ബാബുകൾ സ്വീകരിക്കുന്നു, അള്ളാഹുവിൽ തവക്കുലാക്കുന്നു. അപ്പോൾ റബ്ബ് നിശ്ചയിച്ച, റബ്ബ് അനുവദിച്ച വ്യവസ്ഥകൾ ഉപയോഗിക്കുന്നു. അതോടൊപ്പം ഷിഫയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഇനിയിപ്പോൾ ചില ആളുകൾ ചോദിക്കുന്നു, അലോപ്പതി പോയാലും ഓപ്പറേഷൻ ചെയ്താലും മരിക്കുന്നില്ലേ? ഉണ്ട്, സ്വാഭാവികമാണ്. അത് അള്ളാഹു നിശ്ചയിച്ച സമയമാകുമ്പോൾ മരണം സംഭവിക്കും. മരണവും ഇതും ഒരു പക്ഷേ ബന്ധമുണ്ടാകണമെന്നില്ല. പക്ഷേ അസ്ബാബുകൾ സ്വീകരിച്ചിട്ടും മരണം സംഭവിച്ചു, അള്ളാഹിൻ്റെ വിധിയാണ്. എന്നാൽ അള്ളാഹു തന്നെ നിശ്ചയിച്ച അസ്ബാബ് സ്വീകരിക്കാതെ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞാൽ അത് കൊലപാതകമായിട്ടാണ് കണക്കാക്കുക. ഒരാൾ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി, അള്ളാഹു നിശ്ചയിച്ചാലേ ഞാൻ മരിക്കുള്ളൂ എന്ന് പറഞ്ഞ് നീന്തം പോലും അറിയാത്ത ഒരാൾ വെള്ളത്തിൽ ചാടിക്കഴിഞ്ഞാൽ അത് ആത്മഹത്യ എന്നാ പറയുക, അള്ളാഹുവിൻ്റെ വിധി എന്നല്ല പറയുക. അതേപോലെ ഏത് കാര്യവും കത്തിയെടുത്ത ഒരാളെ കുത്തി, അള്ളാഹു നിശ്ചയിച്ചെങ്കിലല്ലേ മരിക്കുള്ളൂ എന്ന് പറഞ്ഞാലോ, ആ അത് കുഴപ്പമില്ല, അയാൾ വിധി വിശ്വാസമുള്ള ആളാണ്, വലിയ മുത്തഖിയാണ് എന്നല്ല പറയുക. അത് അള്ളാഹുവിനെ ചോദ്യം ചെയ്യുന്ന പണിയായിട്ടാണ് കണക്കാക്കുക.
പറയാം.
ഇതാണ് നമ്മളത് മനസ്സിലാക്കേണ്ടുന്നൊരു ഒരു വശം.
അതെ. പരിശുദ്ധ ഇസ്ലാം പ്രാമാണികമായ മതമാണ്, ചികിത്സ വേണമെന്ന് പഠിപ്പിച്ച മതമാണ്. ആ ചികിത്സയുടെ മേഖലകളിൽ പല ആളുകളും ചൂഷണം ചെയ്യുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ഈ ചർച്ചയിൽ കടന്നു വന്നു. ആത്മാർത്ഥമായി പഠിക്കാൻ പരിശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദീൻ സത്യസന്ധമായി പഠിക്കുന്ന, അത് പ്രചരിപ്പിക്കുന്ന നല്ല വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.